അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയാണ് ഈ കാണുന്നത്. ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങ വറുത്തരച്ച് കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തേങ്ങയാണിത്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് തേങ്ങ വറുത്തെടുക്കണം. ഇപ്പം നമ്മൾ തേങ്ങ വറുക്കുന്നത് ഏകദേശം ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ശരിക്ക് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ശരിക്കാവണം കേട്ടോ, ഒരു ഗോൾഡൻ കളർ. അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ചൂടാറാനും വെക്കണം. എന്നാലാണ് ആ ഒരു സമയം കൊണ്ട് വീണ്ടും നമ്മുടെ ആ മസാലയെല്ലാം അതിൽ പിടിച്ച് കത്താതിരിക്കാൻ വേണ്ടി നമ്മൾ മസാല ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓഫാക്കി വയ്ക്കുക കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാത്രമാണെങ്കിൽ വേറൊരു ഉപകാരമുണ്ട്, നമുക്ക് അത് അടിയിൽ കത്ത് പിടിക്കാതിരിക്കാൻ സഹായിക്കും. ഇപ്പം നന്നായിട്ട് ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാവണം. ഈ ഒരു കളറായി കഴിഞ്ഞാലാണ് നമുക്ക് മസാലകൾ ഇടാൻ നേരത്ത് ആ ഒരു കളറും കാര്യങ്ങളും എല്ലാം അതിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കളറാകുമ്പോൾ മസാലകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാലകൾ ആഡ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ ആ ഒരു കളറൊക്കെ കിട്ടും. കുറച്ചാട്ടോ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ളതായതുകൊണ്ടാണ്, നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഇട്ടിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തേക്കുക. ഇനി ഈ ഒരു ചട്ടിയിലിരുന്ന് ഇതൊന്ന് മുറുകും. അത് കഴിഞ്ഞ് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം മിക്സിയിൽ. അപ്പോൾ നമുക്ക് കറിക്കുള്ള മസാല നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളെടുക്കുന്നത് ഒരു 3 കിഴങ്ങെടുക്കുന്നുണ്ട്. ഓൾറെഡി ഇത് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള കൂടി എടുക്കണം. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിവിടെ സവാളയും കിഴങ്ങും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഈ ഒരു വലുപ്പത്തിനാണ് അരിഞ്ഞേക്കണത്. സവാള ഇതുപോലെയായിട്ട് അരിഞ്ഞേക്കണത്, അല്ലാണ്ട് ചെറിയ രീതിയിലൊന്നും അരിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇതിലേക്കിങ്ങനെ മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്തരച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്നത്, അപ്പോൾ വറുത്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പിട്ട് കലക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഊറ്റി നമ്മൾ ചാലിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് മുളക് എല്ലാം ഇതിൽ നമുക്കറിയാൻ പറ്റും. എന്നിട്ട് ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടി 2 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയുടെ റെസിപ്പി. ഇനി നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കണം. അതും കൂടി നമുക്ക് ഉണ്ടാക്കി കാണിക്കാം. നമ്മളൊരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇടിയപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റിൽ നമ്മളൊരു പാത്രത്തിലേക്ക് വെള്ളം വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഞാൻ അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ക്യാരറ്റിൻ്റെ വെള്ളമാണ് കേട്ടോ. ഇനി ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ പൊടിയിട്ട് വാട്ടിയെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 2 ഗ്ലാസ് പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു കളറ് നമുക്ക് മാറ്റി ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ക്യാരറ്റ് എടുത്തു എന്ന് പറയുന്ന ആ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു കളറ് വരും. അങ്ങനെ നമുക്കിഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടി ഇങ്ങനെ വാട്ടാൻ നേരത്ത് നമ്മളിങ്ങനെ തിളച്ച് ഈ പൊടിയുടെ മേളിലേക്ക് ഇങ്ങനെ വെള്ളം വന്നതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പൊടി കറക്റ്റ് ഒരളവിൽ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇളക്കി നന്നായിട്ട് കൊടുക്കാം. ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി ഇത് നെല്ലുകുത്തിരിയുടെ അരിയാണ്. അതുകൊണ്ട് കളറ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു ഓറഞ്ച് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് വെള്ള പൊടി എടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഉണ്ടാക്കിയാലാണ് എൻ്റെ അച്ചിൽ ഒക്കെ ആയി കിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം.
ഇടിയപ്പ പാത്രത്തിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പാത്രവും ഇതുപോലെ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അതിലേക്ക് പീച്ചി ഒഴിച്ച് ഇടിയപ്പാക്കിയെടുക്കണം.
ഞാനിതിലേക്ക് ഡയറക്റ്റ് ഇതുപോലെ ഇടുന്നുള്ളൂ. ഞാനിനി ചൂടൊക്കെ ഏകദേശം ആറിക്കഴിഞ്ഞതുകൊണ്ട് ഇനി ഇളക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. ഇളക്കാതെ ഇതിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അതിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചിട്ട് കാണിക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല ഉള്ളിൽ ചൂടുണ്ട്, പുറമെയാണ് ചൂടാറിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ
അടച്ചിട്ട് നമുക്ക് പീച്ചി ഒഴിക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് പീച്ചി ഇടുവാണ് കേട്ടോ. ഇതുപോലെ പീച്ചി വയ്ക്കണം. ഒരു ലൈറ്റ് ഓറഞ്ച് കളറ് നമുക്കിതിൽ കാണാൻ പറ്റും, പക്ഷേ വീഡിയോയിൽ അങ്ങനെ കറക്റ്റ് കാണുന്നില്ല. നമ്മൾ കറക്റ്റ് വെള്ളപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതുകൂടി കാണും കേട്ടോ. നല്ല കളറൊക്കെ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ 2 തട്ട് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് കളറുണ്ട് കേട്ടോ, കാണാൻ പറ്റാത്തതാണ്. പിന്നെ നിങ്ങൾ പൊടിയെടുത്ത് വെള്ളപ്പൊടി എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതറിയാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കിഴങ്ങ് കറിയും അതിൻ്റെ കൂടെ തന്നെ ഇടിയപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസെല്ലാം അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും. Thank you for watching.